അമേരിക്കയിലെ കോളറാഡോ നദിയുടെ കരവിരുതാണിത്. 277 മൈൽ നീളവും 18 മൈൽ വീതിയുമുള്ള ഗ്രാൻഡ് കാന്യൻ. 2 ബില്യൺ വരെ പഴക്കമുള്ള കല്ലിന്റെ പല ലെയറുകൾ ഇവിടെ കാണാം. നദി പോയ വഴിയിൽ മണ്ണൊലിച്ചൊലിച്ച് ഈ കല്ലുകളുടെ ലെയേഴ്സ് എക്സ്പോസ് ചെയ്യപ്പെട്ടാണ് ഈ മലയിടുക്കുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജിയോ ഹിസ്റ്ററി പഠനത്തിൽ ഇതൊരു വലിയ മുതൽക്കൂട്ടാണ്. ഗ്രേറ്റ് അൺകൺഫോമിറ്റി എന്ന പ്രതിഭാസമുള്ളിടം, അതായത് 250 മില്യൺ വർഷം പഴക്കമുള്ള റോക്ക് ലെയറുകൾ 1.2 ബില്യൺ പഴക്കമുള്ളതിന്റെ മേൽ നേരെ അടുക്കി വെച്ചതുപോലെ കാണാം. വെറുതെ അല്ല പ്രകൃതിയുടെ 7 അത്ഭുതങ്ങളിൽ ഒന്നായി ഇത് മാറിയത്. ഇന്നിവിടെ ഒരു നാഷണൽ പാർക്കാണ്. ഇവിടെ വേറൊന്നുണ്ട്, ഒരു ഹോട്ട് സ്പ്രിംഗ്. പേര് പംകിൻ സ്പ്രിംഗ്. ഭൂമിക്കടിയിലുള്ള ലാവയാൽ ചൂടാക്കപ്പെട്ട കല്ലിൽ നിന്നും ചൂടും പേറി വരുന്ന വെള്ളം. പലപ്പോഴും ഇത്തരം ഹോട്ട് സ്പ്രിങ്ങുകൾ വർണ്ണശബളമാണ്. ചൂടിനെ സ്നേഹിക്കുന്ന ചില സൂക്ഷ്മജീവികളുടെ സാന്നിധ്യം കൊണ്ടാണിത്. തെർമോഫൈൽസ് എന്നിവരെ വിളിക്കും. ഇവരിലുള്ള പല നിറത്തിലുള്ള പിഗ്മെന്റുകളാണ് ഇങ്ങനെ കാണപ്പെടുന്നത്. നടുക്ക് നിന്ന് പുറത്തേക്ക് വരുന്തോറും ടെമ്പറേച്ചറിന്റെ വ്യതിയാനം ഉണ്ടാകുന്നതിനാൽ അതിൽ താമസിക്കുന്ന സൂക്ഷ്മജീവികൾക്കും വ്യത്യാസം വരും. അതുകൊണ്ടാണ് ഈ നിറവും മാറി വരുന്നത്. ഇത്തരം മലയൊടുക്കുകളും ഹോട്ട് സ്പ്രിങ്ങുകളും ലോകത്ത് പലയിടത്തുമുണ്ട്. എന്നാലും the great കാന്യനിലെ ഹൈക്കിംഗ് എക്സ്പീരിയൻസ് ഒരു വല്ലാത്ത അനുഭവം തന്നെയാണ്.
Jignasaakukshi ഉണർത്താം, സഹൃദയം വളർത്താം.